നമ്മൾ ഏതോ ഒരു കാര്യത്തിന് വളരെയധികം ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിക്കുന്ന ആരെങ്കിലും ഒരാൾ, അത് നമ്മുടെ അച്ഛനാകാം, നമ്മുടെ അമ്മയാകാം, നമ്മുടെ ഭർത്താവാകാം, ആരെങ്കിലും കാമുകനോ ആരെങ്കിലും ആകട്ടെ, ഈ കത്തിക്കാളി നമ്മളാകെ ദുഃഖിച്ച് സങ്കടപ്പെട്ട് ദേഷ്യം കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ഒന്ന് വന്ന് അങ്ങ് കെട്ടിപ്പിടിച്ച് പോട്ടെ, നീ വിഷമിക്കണ്ട, ഹാ ഇത്ര ബഹളം വെക്കാതെ ഒന്ന് ആറ്, സാരയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? എത്രയാണെങ്കിലും നമ്മുടെ മനസ്സൊന്നും ഒലയത്തില്ലേ? ഒന്ന് നമ്മൾ തണുക്കത്തില്ലേ? ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ശ്രീരാമന്റെ ശരീരം ലക്ഷ്മണന്റെ ശരീരവുമായിട്ട് ചേരുകയാണ് ചെയ്യുന്നത്, അല്ലെ? ഗാഠമായി ആലിംഗനം ചെയ്യുകയാണ്. ആ ശ്രീരാമന്റെ ശരീരത്തിലെ ശാന്തത ലക്ഷ്മണന്റെ ശരീരത്തിലേക്ക് പകരും. ഇതിന് സംശയമുണ്ടോ? നമ്മൾ പനിയുള്ളവരുടെ അടുത്ത് നിന്നാൽ പോലും ഇതൊരു ടെമ്പറേച്ചർ ഊർജത്തിന്റെ ട്രാൻസിഷൻ അല്ലെ, ട്രാൻസ്മിഷനാണ്. ആ ഒരു ടെമ്പറേച്ചർ അങ്ങോട്ടും ഇങ്ങോട്ടും പകരും. അപ്പൊ അതുപോലെ തന്നെ എന്താണ്, വളരെ ചൂടായിരിക്കുന്ന ഒരാളെയാണ് ശ്രീരാമൻ പോയി ആലിംഗനം ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു തണുത്ത വസ്തുവും ചൂടുള്ള വസ്തുവും വെച്ചാൽ അത് തമ്മിൽ ചേർത്താൽ എങ്ങനെയായിരിക്കും? ചൂട് തണുത്ത വസ്തുവിലേക്കും പകരും, തണുത്ത വസ്തുവിന്റെ തണുപ്പ് ചൂടുള്ള വസ്തുവിലേക്കും പകരും. ഇനി ലക്ഷ്മണന്റെ ചൂട് ശ്രീരാമന്റെ ശരീരത്തിലേക്ക് വന്നാൽ വല്ലതും സംഭവിക്കുമോ? അതെന്താണ്? ശാന്തിയുടെ മൂർത്തിയാണ് അല്ലെ? നമ്മൾ മൂന്ന് പ്രാവശ്യം ശാന്തി പറയുന്നുണ്ട്. ഓം ശാന്തി ശാന്തി ശാന്തി. ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം, എല്ലാ അവസ്ഥയിലും നമുക്ക് ശാന്തി ഉണ്ടാകാൻ പരമമായിട്ടുള്ള ശാന്തിയുടെ ഉദാത്തമായിട്ടുള്ള ഉദാഹരണമാണ് ശ്രീരാമൻ.